നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സർക്കാരിന്റെ ആരോഗ്യ പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സർക്കാർ ആരംഭിച്ച സുബോധം എന്ന ബോധവൽക്കരണ പരിപാടി എന്തിനെതിരെയുള്ളതാണ്? ലഹരി ഉപയോഗം. കേരള സർക്കാർ ആരംഭിച്ച സുബോധം എന്ന ബോധവൽക്കരണ പരിപാടി ലഹരി ഉപയോഗത്തിന് എതിരെയുള്ളതാണ്. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി ചികിത്സിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി ചികിത്സിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം. കൊതുകുജന്യ പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്നതിന് രണ്ടായിരത്തി ഇരുപതിൽ കേരള സർക്കാർ ആരംഭിച്ച ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയാണ് തോട്ടങ്ങളിലേക്ക് നീങ്ങാം. കൊതുകുജന്യ പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്നതിന് രണ്ടായിരത്തി ഇരുപതിൽ കേരള സർക്കാർ ആരംഭിച്ച ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയാണ് തോട്ടങ്ങളിലേക്ക് നീങ്ങാം. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിന് ജനസൗഹൃദ സർക്കാർ ആശുപത്രികളിൽ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിന് ജനസൗഹൃദ സർക്കാർ ആശുപത്രികളിൽ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതിയാണ് സമാശ്വാസം. ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതിയാണ് സമാശ്വാസം. കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ധ്വനി. കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ധ്വനി. ഗർഭകാല പരിചരണത്തിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കും വേണ്ടിയുള്ള കേരള സർക്കാർ പദ്ധതിയാണ് രാരീരം. ഗർഭകാല പരിചരണത്തിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കും വേണ്ടിയുള്ള കേരള സർക്കാർ പദ്ധതിയാണ് രാരീരം. അന്യ സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പകർച്ചവ്യാധികൾ തടയാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ജാഗ്രത. അന്യ സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പകർച്ചവ്യാധികൾ തടയാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ജാഗ്രത. കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്കുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചികിത്സയാണ് ശ്രുതി തരംഗം. ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്കുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചികിത്സയാണ് ശ്രുതി തരംഗം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം.
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം. ആശാ വർക്കർ എന്നതിന്റെ പൂർണ്ണരൂപം Accredited Social Health Activist Worker. ASHA worker എന്നതിന്റെ പൂർണ്ണരൂപം Accredited Social Health Activist Worker. അശ്വമേധം പദ്ധതി. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി കുഷ്ഠം എന്ന രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രമേഹാനുബന്ധ നേത്രപടല രോഗങ്ങളുടെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. പ്രമേഹാനുബന്ധ നേത്രപടല രോഗങ്ങളുടെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അർബുദ പരിശോധന സംവിധാനമാണ് ക്യാൻസർ സുരക്ഷിത കേരളം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അർബുദ പരിശോധനാ സംവിധാനമാണ് ക്യാൻസർ സുരക്ഷിത കേരളം. അടുത്തത് നമുക്ക് വിദ്യാഭ്യാസ പദ്ധതികളെ കുറിച്ച് നോക്കാം. കേരളത്തിൽ സമ്പൂർണ്ണ ഇ സാക്ഷരത കൈവരിക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇ കേരളം. കേരളത്തിൽ സമ്പൂർണ്ണ ഇ സാക്ഷരത കൈവരിക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇ കേരളം. കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്ക് ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിന് എസ് സി ആർ ടി ആരംഭിച്ച പദ്ധതിയാണ് ശ്രുതിപാഠം. കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്ക് ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിന് എസ് സി ആർ ടി ആരംഭിച്ച പദ്ധതിയാണ് ശ്രുതിപാഠം. ഏത് മേഖലയുടെ മുഖച്ഛായ മാറ്റുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ചായം അങ്കണവാടി? അങ്കണവാടിയുടെ മുഖച്ഛായ മാറ്റുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ചായം. പതിനേഴാം നൂറ്റാണ്ടിലെ കേരളത്തെ കുറിച്ചുള്ള ആധികാരിക വിവരങ്ങളുടെ ശേഖരണത്തിനായി നെതർലാൻഡ്സും ഇന്ത്യയും ചേർന്ന് ആരംഭിക്കാൻ തീരുമാനിച്ച ഗവേഷണ പദ്ധതിയാണ് കോസ്മോസ് മലബാറിക്കസ്. പതിനേഴാം നൂറ്റാണ്ടിലെ കേരളത്തെക്കുറിച്ചുള്ള ആധികാരിക വിവരങ്ങളുടെ ശേഖരണത്തിനായി നെതർലാൻഡ്സും ഇന്ത്യയും ചേർന്ന് ആരംഭിക്കാൻ തീരുമാനിച്ച ഗവേഷണ പദ്ധതിയാണ് കോസ്മോസ് മലബാറിക്കസ്. ഓൺലൈൻ പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ ലഭ്യമാക്കുന്ന സംസ്ഥാന സഹകരണ വകുപ്പിന്റെ പദ്ധതിയാണ് വിദ്യാതരംഗിണി. ഓൺലൈൻ പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ ലഭ്യമാക്കുന്ന സംസ്ഥാന സഹകരണ വകുപ്പിന്റെ പദ്ധതിയാണ് വിദ്യാതരംഗിണി. കോവിഡ് മൂലം സ്കൂളുകൾ അടച്ച സാഹചര്യത്തിൽ കുട്ടികളുടെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം.
കോവിഡ് മൂലം സ്കൂളുകൾ അടച്ച സാഹചര്യത്തിൽ കുട്ടികളുടെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. കോവിഡ് നയൻറ്റീൻ സാഹചര്യത്തിൽ സുഗമമായ പഠനത്തിനായി കെ എസ് എഫ് ഇ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? വിദ്യാസഹായി. കോവിഡ് നയൻറ്റീൻ സാഹചര്യത്തിൽ കോവിഡ് നയൻറ്റീൻ സാഹചര്യത്തിൽ സുഗമമായ പഠനത്തിനായി കെ എസ് എഫ് ഇ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിദ്യാസഹായി. വിദ്യാർത്ഥികളുടെ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇ പദ്ധതിയാണ് വിദ്യാശ്രീ. വിദ്യാർത്ഥികളുടെ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇ പദ്ധതിയാണ് വിദ്യാശ്രീ. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം എന്തെങ്കിലും തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് നൈപുണ്യ. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം എന്തെങ്കിലും തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതി നൈപുണ്യ. കേരളത്തിലെ വിദ്യാലയങ്ങളെ ആധുനികവൽക്കരിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് കൈറ്റ്. കേരളത്തിലെ വിദ്യാലയങ്ങളെ ആധുനികവൽക്കരിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് കൈറ്റ്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന സാക്ഷരതാ പദ്ധതിയാണ് അതുല്യം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന സാക്ഷരതാ പദ്ധതിയാണ് അതുല്യം. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കുടുംബ വരുമാനം നോക്കാതെ പഠനോപകരണങ്ങൾക്കും യൂണിഫോമിനും ധനസഹായം നൽകാൻ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരുടെ കുടുംബ വരുമാനം നോക്കാതെ പഠനോപകരണങ്ങൾക്കും യൂണിഫോമിനും ധനസഹായം നൽകാൻ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിദ്യാജ്യോതി. സംസ്ഥാനത്ത് നടപ്പിലാക്കി വന്ന പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന് നൽകിയിട്ടുള്ള പുതിയ പേരാണ് വിദ്യാകിരണം. സംസ്ഥാനത്ത് നടപ്പിലാക്കി വന്ന പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന് നൽകിയിട്ടുള്ള പുതിയ പേരാണ് വിദ്യാകിരണം. കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കുന്ന ഓൺലൈൻ കായിക പ്രവൃത്തി പരിചയ പരിപോഷണ പരിപാടി വിദ്യാരവം. കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കുന്ന ഓൺലൈൻ കായിക പ്രവൃത്തി പരിചയ പരിപോഷണ പരിപാടിയാണ് വിദ്യാരവം. സ്കൂളുകളെയും കലാലയങ്ങളെയും ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. സ്കൂളുകളെയും കലാലയങ്ങളെയും ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിക്ക് നൽകിയ പേരെന്താണ്? ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിക്ക് നൽകിയ പേരെന്താണ്? ബാലമുകുളം. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരെ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരെ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് we can. കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് we can. വിദ്യാലയങ്ങളിൽ വിവര സാങ്കേതിക വിദ്യാധിഷ്ഠിതമായി അധ്യയന രീതി പുനരാവിഷ്കരിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് I T at school. പിന്നീട് അത് കൈറ്റ് എന്നായി മാറി. വിദ്യാലയങ്ങളിൽ വിവര സാങ്കേതിക വിദ്യാധിഷ്ഠിതമായി അധ്യയന രീതി അധ്യയന രീതി പുനരാവിഷ്കരിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് I T at school. പിന്നീട് അതെന്തായി മാറി? കൈറ്റ് എന്നായി മാറി. പല കാരണങ്ങളാൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നവപ്രഭ. പല കാരണങ്ങളാൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നവപ്രഭ. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഗുണമേന്മയുള്ള സ്പോർട്സ് അവസരം നൽകിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലെ കായിക താരങ്ങളെ വളർത്തിയെടുക്കാനുള്ള പദ്ധതിയാണ് സ്മൈൽ പദ്ധതി. സ്മൈൽ പദ്ധതിയുടെ പൂർണ്ണരൂപം Sports Ministers Infrastructural Leap to Excellence. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഗുണമേന്മയുള്ള സ്പോർട്സ് അവസരം നൽകിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലെ കായിക താരങ്ങളെ വളർത്തിയെടുക്കാനുള്ള പദ്ധതിയാണ് സ്മൈൽ പദ്ധതി. സ്മൈലിന്റെ പൂർണ്ണരൂപം Sports Ministers Infrastructural Leap to Excellence. അടുത്തത് നമുക്ക് പട്ടിക വിഭാഗങ്ങൾക്കായുള്ള പദ്ധതികളെ കുറിച്ച് നോക്കാം. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്ര ജ്യോതി. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്ര ജ്യോതി. കേരള സർക്കാരിന്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതിയാണ് എൻ ഊരെ. കേരള സർക്കാരിന്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതിയാണ് എൻ ഊരെ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. പട്ടികജാതി പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര നൈപുണ്യ വികസന പദ്ധതിയാണ് സമന്വയ. പട്ടികജാതി പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര നൈപുണ്യ വികസന പദ്ധതിയാണ് സമന്വയ.
ആദിവാസികൾക്ക് ഭവനങ്ങളിലെത്തി ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് ഗോത്രസേവ. ആദിവാസികൾക്ക് ഭവനങ്ങളിലെത്തി ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് ഗോത്രസേവ. ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കാനുള്ള പദ്ധതിയാണ് ഗോത്രസാരഥി. ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കാനുള്ള പദ്ധതിയാണ് ഗോത്രസാരഥി. പട്ടികജാതി വിദ്യാർത്ഥികളെയും യുവാക്കളെയും ആനുകാലിക വിജ്ഞാന സമ്പാദനത്തിന് പ്രാപ്തരാക്കി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ഒരുക്കി സ്ഥാപിച്ച കേന്ദ്രങ്ങളാണ് വിജ്ഞാൻവാടി. പട്ടികജാതി വിദ്യാർത്ഥികളെയും യുവാക്കളെയും ആനുകാലിക വിജ്ഞാന സമ്പാദനത്തിനൊക്കെ പ്രാപ്തരാക്കി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ഒരുക്കി സ്ഥാപിച്ച കേന്ദ്രങ്ങളാണ് വിജ്ഞാൻവാടി. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് വിലയേറിയ റെഫറൻസ് ഗ്രന്ഥങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ബുക്ക് ബാങ്ക്. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് വിലയേറിയ റെഫറൻസ് ഗ്രന്ഥങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ബുക്ക് ബാങ്ക്. മറയൂരിലെ ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് കനിവ്. മറയൂരിലെ ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് കനിവ്. അടുത്തത് നമുക്ക് വനവൽക്കരണ പദ്ധതികളെ കുറിച്ച് നോക്കാം. വനവൽക്കരണ പദ്ധതികൾ. വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വിഭാഗങ്ങളുടെ സഹായത്തോടെ വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നത് പദ്ധതിയാണ് വനശ്രീ. വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വിഭാഗങ്ങളുടെ സഹായത്തോടെ വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്ന പദ്ധതിയാണ് വനശ്രീ. ആദിവാസി ഊരുകളിൽ വിളയിച്ചെടുക്കുന്ന നാടൻ വിഭവങ്ങൾ ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കുന്ന വനംവകുപ്പാണ് വനിക. ആദിവാസി ഊരുകളിൽ വിളയിച്ചെടുക്കുന്ന നാടൻ വിഭവങ്ങൾ ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കുന്ന വനംവകുപ്പ് പദ്ധതിയാണ് വനിക. നമ്മുടെ മരം എന്ന പദ്ധതിയിൽ സഹകരിക്കുന്ന വകുപ്പുകളാണ് വിദ്യാഭ്യാസവും വനവും. നമ്മുടെ മരം എന്ന പദ്ധതിയിൽ സഹകരിക്കുന്ന വകുപ്പുകളാണ് വിദ്യാഭ്യാസവും വനവും. കേരളത്തിലെ വനാശ്രിത സമൂഹത്തിന്റെ വിദ്യാഭ്യാസ സാമൂഹിക വികസനത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കതിർ. കേരളത്തിലെ വനാശ്രിത സമൂഹത്തിന്റെ വിദ്യാഭ്യാസ സാമൂഹിക വികസനത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കതിർ. ജനവാസ കേന്ദ്രങ്ങളിലേക്കിറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ ഗാന്ധി ഗ്രാമ വ്യവസായ കമ്മീഷൻ ആരംഭിച്ച പദ്ധതിയാണ് ആനക്കെതിരെ തേനീച്ച. ജനവാസ കേന്ദ്രങ്ങളിലേക്കിറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ ഗാന്ധി ഗ്രാമ വ്യവസായ കമ്മീഷൻ ആരംഭിച്ച പദ്ധതിയാണ് ആനക്കെതിരെ തേനീച്ച.
വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനംവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ഗ്രീൻ ഗ്രാസ്. വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ഗ്രീൻ ഗ്രാസ്. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന വനവൽക്കരണ പദ്ധതിയാണ് ഹരിതശ്രീ. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന വനവൽക്കരണ പദ്ധതിയാണ് ഹരിതശ്രീ. അടുത്തത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയ സ്ത്രീകൾക്കായുള്ള പദ്ധതികളെ കുറിച്ച് നോക്കാം. സ്ത്രീകൾക്കായുള്ള പദ്ധതികൾ. കുടുംബശ്രീയുടെ തൊഴിലില്ലായ്മ നിർമ്മാർജ്ജന പരിപാടിയാണ് കേരളശ്രീ. കുടുംബശ്രീയുടെ തൊഴിലില്ലായ്മ നിർമ്മാർജ്ജന പരിപാടിയാണ് കേരളശ്രീ. കുടുംബശ്രീയുടെ മൂന്ന് തൂണുകളാണ് സൂക്ഷ്മ വായ്പ, സംരംഭകത്വം, ശാക്തീകരണം. കുടുംബശ്രീയുടെ മൂന്ന് തൂണുകളാണ് സൂക്ഷ്മ വായ്പ, സംരംഭകത്വം, ശാക്തീകരണം. നിർഭയ പദ്ധതി നടപ്പാക്കുന്നത് കേരളത്തിലെ ഏത് വകുപ്പാണ്? സാമൂഹിക നീതി വകുപ്പ്. നിർഭയ പദ്ധതി നടപ്പാക്കുന്നത് കേരളത്തിലെ സാമൂഹിക നീതി വകുപ്പാണ്. മികച്ച കുടുംബശ്രീയെ തെരഞ്ഞെടുക്കാൻ ദൂരദർശനിൽ നടത്തിയ റിയാലിറ്റി ഷോ ഏതാണ്? ഇനി ഞങ്ങൾ പറയാം. മികച്ച കുടുംബശ്രീയെ തെരഞ്ഞെടുക്കാൻ ദൂരദർശനിൽ ദൂരദർശനിൽ നടത്തിയ റിയാലിറ്റി ഷോ ആണ് ഇനി ഞങ്ങൾ പറയാം. കുടുംബശ്രീയുടെ ഖരമാലിന്യ സംസ്കരണ പദ്ധതിയാണ് തെളിമ. കുടുംബശ്രീയുടെ ഖരമാലിന്യ സംസ്കരണ പദ്ധതിയാണ് തെളിമ. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ജീവൻ ദീപം. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ജീവൻ ദീപം. ഹരിത കേരള മിഷനും കുടുംബശ്രീ മിഷനും സംയുക്തമായി വസ്ത്ര റീസൈക്ലിങ്ങിന് ആരംഭിച്ച പദ്ധതിയാണ് മാറ്റത്തിന്റെ നൂലിഴ. ഹരിത കേരള മിഷനും കുടുംബശ്രീ മിഷനും സംയുക്തമായി വസ്ത്ര റീസൈക്ലിങ്ങിന് ആരംഭിച്ച പദ്ധതിയാണ് മാറ്റത്തിന്റെ നൂലിഴ. കുറഞ്ഞ വിലയ്ക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് തീർത്ഥം. കുറഞ്ഞ വിലയ്ക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് തീർത്ഥം. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വീടുകളിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ശ്രീ ഷോപ്പി. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വീടുകളിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ശ്രീ ഷോപ്പി. അതിഥി തൊഴിലാളികൾക്കുള്ള കുടുംബശ്രീ പദ്ധതിയായ ഹമാര ബായ് ഓർ ബഹൻ ആരംഭിച്ച ആദ്യ ജില്ലയാണ് പാലക്കാട്. അതിഥി തൊഴിലാളികൾക്കുള്ള കുടുംബശ്രീ പദ്ധതിയായ ഹമാര ബായ് ഓർ ബഹൻ ആരംഭിച്ച ആദ്യ ജില്ലയാണ് പാലക്കാട്. സ്ത്രീ സുരക്ഷയ്ക്കായി സംസ്ഥാന ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനൽ. സ്ത്രീ സുരക്ഷയ്ക്കായി സംസ്ഥാന ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി കനൽ. മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്തവിദ്യരായ പെൺമക്കൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് തീര നൈപുണ്യ. മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്തവിദ്യരായ പെൺമക്കൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് തീര നൈപുണ്യ. കുടുംബശ്രീ ഗ്രൂപ്പുകൾ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ്. കുടുംബശ്രീ ഗ്രൂപ്പുകൾ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ്.
സ്ത്രീ സമത്വം ലക്ഷ്യമിട്ട് കേരള സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സമം. സ്ത്രീ സമത്വം ലക്ഷ്യമിട്ട് കേരള സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സമം. നിർഭയ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സ്ത്രീ സുരക്ഷിതത്വം. നിർഭയ പദ്ധതിയുടെ ലക്ഷ്യം സ്ത്രീ സുരക്ഷിതത്വം. സംരംഭകരായ വനിതകളുടെ ശാക്തീകരണത്തിനായി ആരംഭിച്ച കേരള സ്റ്റാർട്ടപ്പ് മിഷൻ പദ്ധതിയാണ് കെ വിൻസ്. സംരംഭകരായ വനിതകളുടെ ശാക്തീകരണത്തിനായി ആരംഭിച്ച കേരള സ്റ്റാർട്ടപ്പ് മിഷൻ പദ്ധതിയാണ് കെ വിൻസ്. സംരംഭകരായ വനിതകളുടെ ശാക്തീകരണത്തിനായി ആരംഭിച്ച കേരള സ്റ്റാർട്ടപ്പ് മിഷൻ പദ്ധതിയാണ് K wins. Kerala women in nano startups. സംരംഭകരായ വനിതകളുടെ ശാക്തീകരണത്തിനായി ആരംഭിച്ച കേരള സ്റ്റാർട്ടപ്പ് മിഷൻ പദ്ധതിയാണ് കെ വിൻസ്. പൂർണ്ണരൂപം Kerala women in nano startups. Kudumbashree പ്രവർത്തകർക്കായി കേരള സർക്കാർ ആരംഭിച്ച വായ്പാ പദ്ധതിയാണ് സഹായഹസ്തം. കുടുംബശ്രീ പ്രവർത്തകർക്കായി കേരള സർക്കാർ ആരംഭിച്ച വായ്പാ പദ്ധതിയാണ് സഹായഹസ്തം. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് അതിവേഗം പരിഹാരം കാണുന്നതിനായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോർത്ത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് അതിവേഗം പരിഹാരം കാണുന്നതിനായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോർത്ത്. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാ കിരണം. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാ കിരണം. വനിതകൾക്കായുള്ള ടാക്സി സർവീസ് ആണ് she taxi. വനിതകൾക്കായുള്ള ടാക്സി സർവീസ് ആണ് she taxi. ഗാർഹിക പീഡനത്തിൽ നിന്ന് വനിതകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും തപാൽ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് രക്ഷാദൂത്. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹത്തിന് വായ്പ നൽകാൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് സുമിത്രം. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹത്തിന് വായ്പ നൽകാൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് സുമിത്രം. അക്രമത്തിന് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീ വഴി തുടങ്ങിയ അഭയ കേന്ദ്രമാണ് സ്നേഹിത. അക്രമത്തിന് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീ വഴി തുടങ്ങിയ അഭയ കേന്ദ്രമാണ് സ്നേഹിത. നഗരങ്ങളിൽ എത്തുന്ന സ്ത്രീകൾക്കും പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച സംരംഭമാണ് എന്റെ കൂട്. നഗരങ്ങളിൽ എത്തുന്ന സ്ത്രീകൾക്കും പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച സംരംഭമാണ് എന്റെ കൂട്.
ഏകാശ്രയമായ കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബത്തിന് ആശ്വാസമായി വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അതിജീവിക. ഏകാശ്രയമായ കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബത്തിന് ആശ്വാസമായി വനിതാ ശിശു വികസന വകുപ്പ് വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അതിജീവിക. സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയും കൗൺസിലിംഗും നൽകുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഹോമിയോ ആശുപത്രികളിലും ഹോമിയോപ്പതി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് സീതാലയം. സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയും കൗൺസിലിംഗും നൽകുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഹോമിയോ ആശുപത്രികളിലും ഹോമിയോപ്പതി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എന്ത്? സീതാലയം. വിധവകളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് പടവുകൾ. വിധവകളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് പടവുകൾ. വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് ആദ്യ രണ്ട് വർഷം മാസം തോറും രണ്ടായിരം രൂപ സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃജ്യോതി. വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് ആദ്യ രണ്ട് വർഷം മാസം തോറും രണ്ടായിരം രൂപ സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃജ്യോതി. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഓൺലൈൻ കൗൺസിലിംഗ് നൽകുന്നതിന് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കാതോർത്ത്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഓൺലൈൻ കൗൺസിലിംഗ് നൽകുന്നതിന് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കാതോർത്ത്. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്ര സൗകര്യം ഏർപ്പെടുത്തിയ പദ്ധതിയാണ് മാതൃയാനം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്ര സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് മാതൃയാനം. കേരള സർക്കാർ നടപ്പിലാക്കിയ ഗർഭിണികളുടെയും അമ്മമാരുടെയും മാനസികാരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് അമ്മ മനസ്സ്. കേരള സർക്കാർ നടപ്പിലാക്കിയ ഗർഭിണികളുടെയും അമ്മമാരുടെയും മാനസികാരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് അമ്മ മനസ്സ്. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതാവസ്ഥയിൽ അമ്മമാരാകുന്ന അഗതികളായ സ്ത്രീകൾക്ക് പ്രതിമാസ ധനസഹായം ലഭ്യമാക്കി അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതാവസ്ഥയിൽ അമ്മമാരാകുന്ന അഗതികളായ സ്ത്രീകൾക്ക് പ്രതിമാസ ധനസഹായം ലഭ്യമാക്കി അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം. സർക്കാരിന്റെ വിവിധ പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.